രാഹുൽ മാങ്കൂട്ടവും രാഹുൽ ഈശ്വറും തമ്മിലുള്ള ബന്ധം എന്താണ്? പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചാൽ ഒന്ന് തപ്പിപ്പോവും. കാരണം അത്തരത്തിലുള്ള ഒരു ബന്ധവും ഈ രാഹുൽ മാങ്കൂട്ടവും രാഹുൽ ഈശ്വറും തമ്മിൽ കണ്ടെത്താൻ സാധിക്കില്ല എന്നുള്ളത് തന്നെ. അവർ ബന്ധുക്കളല്ല, അവർ ഏതെങ്കിലും കമ്പനികളിലെ പാർട്ണർമാരല്ല, നേരത്തെ എപ്പോഴെങ്കിലും അവർ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ആളുകളല്ല, എന്തിന് അവർ തമ്മിൽ അടുത്ത സുഹൃത്തുക്കൾ പോലുമല്ല എന്നാണ് രാഹുൽ ഈശ്വറിൻ്റെ സംസാരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരു വലിയ വിഷയം ഉയർന്നു വന്നപ്പോൾ ഈ പറയുന്ന രാഹുൽ ഈശ്വർ എന്തുകൊണ്ട് അതിനെ പ്രതിരോധിച്ച് മുന്നിലെത്തി? എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി പുള്ളിയുടെ ഭാഗത്ത് ഉറച്ചു നിന്നു, ഇപ്പോൾ നിൽക്കുന്നു? ഈ പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാരൊക്കെ മുൻജന്മ സുഹൃതം എന്നൊക്കെ പറയും പോലെ ഒരു സംഗതിയാണ് ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ രാഹുൽ ഈശ്വറിൻ്റെ കടന്നുവരവ് എന്ന് പലരും ചിന്തിക്കും. എന്നാൽ അത്തരത്തിലുള്ള ഒരു വലിയ ചിന്തയിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രാഹുൽ ഈശ്വർ തന്നെ പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരൻ പുരുഷന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരാളാണ് എന്ന്. അതായത് ഈ നാട്ടിൽ നിലനിൽക്കുന്ന നിയമങ്ങളിൽ ഏകദേശം മുഴുവനും സ്ത്രീകൾക്ക് അനുകൂലമാണെന്നും അതുകൊണ്ട് പുരുഷന്മാർ കഷ്ടപ്പെടുകയാണെന്നും പറഞ്ഞു നടക്കുന്ന ഒരു കൂട്ടർ ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉണ്ട്. പുരുഷന്മാർക്കും അത്തരം അവകാശങ്ങളൊക്കെ വേണമെന്ന് ശക്തമായി വാദിക്കുന്ന അക്കൂട്ടരുടെ നേതാവാണ് ഈ പറയുന്ന രാഹുൽ ഈശ്വർ. ഒരു കാര്യം, പുരുഷന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന നിരവധി സംഘടനകൾ Kerala ത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. മെൻസ് റൈറ്റ്സ് ഫൗണ്ടേഷൻ, അതുപോലെ വട്ടിയൂർക്കാവ് അജിത് കുമാർ എന്ന വ്യക്തി നയിക്കുന്ന Kerala മെൻസ് അസോസിയേഷൻ എന്നിങ്ങനെയുള്ള നിരവധി സംഘടനകൾ Kerala ത്തിലുണ്ട്. അതിൽ ഞാൻ അവസാനം പറഞ്ഞ Kerala മെൻസ് അസോസിയേഷൻ വെറും കോമഡിയാണ് കേട്ടോ. ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തി അറസ്റ്റിലായ വടകര സ്വദേശി സവാദ് ജാമ്യത്തിലിറങ്ങിയപ്പോൾ അവനെ സ്വീകരിക്കാനും അഭിനന്ദിക്കാനും ജയിലിന് പുറത്തു കാത്തുനിന്ന സംഘടനയുടെ പേരാണ് Kerala മെൻസ് അസോസിയേഷൻ. പക്ഷേ ഇതേ സവാദ് വീണ്ടും ബസ്സിൽ വച്ച് ലൈംഗികാതിക്രമം നടത്തിയതിൻ്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും ഈ സംഘടനയെ കണ്ടില്ല കേട്ടോ. ഈ സവാദ് ആദ്യ കേസിൽ ജയിലിലായപ്പോൾ ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത അയാളുടെ ഭാഗത്ത് നിലയുറപ്പിച്ച് സംസാരിച്ച വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. കാരണം പരാതി ഉന്നയിച്ച സ്ത്രീയുടെ ചില വ്യക്തിപരമായ താല്പര്യങ്ങൾക്കിരയായിട്ടാണ് സവാദ് ജയിലിൽ ആയത് എന്നും പുരുഷന്മാരുടെ അവകാശം തനിക്ക് വളരെ പ്രധാനപ്പെട്ടത് എന്നുമായിരുന്നു രാഹുൽ ഈശ്വർ അതിന് കാരണമായി പറഞ്ഞിരുന്നത്. എന്നാൽ പുള്ളിക്കാരൻ രണ്ടാമതും ഇതേ കേസിൽപ്പെട്ടപ്പോൾ രാഹുൽ ഈശ്വറിനെ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൂടി ഇവിടെ ഓർക്കേണ്ടതുണ്ട്. പറഞ്ഞു വന്നത്, രാഹുൽ മാങ്കൂട്ടം ഒരു പുരുഷനായതുകൊണ്ടാണ് താൻ പുള്ളിക്ക് വേണ്ടി വാദിക്കുന്നത് എന്നാണ് രാഹുൽ ഈശ്വർ പറയാതെ പറയുന്നത്. എന്നാൽ ഇദ്ദേഹം പറയുന്ന കാര്യത്തിൽ കുറച്ചെങ്കിലും യാഥാർത്ഥ്യം വേണ്ടേ? ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് മറ്റുള്ളവരെ സംസാരിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ തുടരെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് സത്യമാകുമെന്നാണ് രാഹുൽ ഈശ്വർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. രാഹുൽ ഈശ്വർ ഇങ്ങനെ തുടരെ സംസാരിക്കുന്നതിനാൽ മറ്റുള്ളവർക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ട് നേരിടുമ്പോൾ അവർ തോറ്റു പിന്മാറുന്നതാണ് എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരും ലീഗുകാരും ഉള്ളതുകൊണ്ട് കാര്യങ്ങളിങ്ങനെ സ്മൂത്തായി നടന്നു പോകുന്നു എന്ന് മാത്രം.
എന്നാൽ ഈ രാഹുൽ ഈശ്വർ യാഥാർത്ഥ്യമെന്ന് പറഞ്ഞ് സംസാരിക്കുന്ന കാര്യങ്ങൾക്ക് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, കർമ്മ എന്നൊരു സംഗതിയുണ്ട് എന്നാണല്ലോ വൈപ്പ്. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഈശ്വറിനും അത് ബാധകമാണ്. മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയുമൊക്കെ ഈ മുട്ടൻ കള്ളങ്ങൾ വിളിച്ചു പറയുന്ന രാഹുൽ ഈശ്വറിൻ്റെ ചെയ്തികളിൽ ഇപ്പോൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്വന്തം കുടുംബാംഗങ്ങൾ തന്നെയാണ്. കാര്യത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ഇന്ന് എൻ്റെ പിറന്നാളാണെന്നും എന്നാൽ ആ പിറന്നാൾ ആഘോഷങ്ങളൊക്കെ മാറ്റിവെച്ച് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വീഡിയോകൾ ചെയ്തും അനുകൂലിച്ച് സംസാരിച്ചും കൊണ്ടിരിക്കുകയാണെന്നുമൊക്കെയാണ് പുള്ളി പോസ്റ്റിൽ പറഞ്ഞത്. എന്നാൽ ഇവിടെ മനസ്സിലാക്കാനുള്ളത്, ഈ രാഹുൽ ഈശ്വറിൻ്റെ വീഡിയോ ചാനലുകൾ മോണിറ്റൈസ്ഡ് ആണ് കേട്ടോ. അതായത് അതിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾക്ക് റീച്ച് കൂടുന്നതിനനുസരിച്ച് പണം ലഭിക്കുന്നുണ്ട് എന്ന്. ലീഗുകാരും കോൺഗ്രസ്സുകാരും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ഇടുന്ന ഏത് വീഡിയോകളിലും കയറി റീച്ച് കൂട്ടുക എന്ന ഉദ്യമത്തിലുമാണ്. തീർച്ചയായും രാഹുൽ ഈശ്വറിൻ്റെ ചാനലുകൾക്ക് നല്ല റീച്ചുണ്ട്, നല്ല സാമ്പത്തികവും അതുവഴി ലഭിക്കുന്നുണ്ടാകും. എന്തുകൊണ്ട് രാഹുൽ ഈശ്വർ പിറന്നാൾ ആഘോഷങ്ങൾ മാറ്റിവെച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വീഡിയോ ചെയ്യുന്നു എന്നുള്ളതിന് ഏറെ വിശദീകരണങ്ങളൊന്നും വേണമെന്ന് തോന്നുന്നില്ല. അതിനുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രാഹുൽ ഈശ്വർ നടത്തുന്നത് പി ആർ വർക്കാണെന്ന് ചിലർ പറയുന്നുണ്ട്. എന്നാൽ അക്കാര്യത്തിൽ എനിക്ക് അഭിപ്രായമില്ല, അറിയാത്ത കാര്യം പറയാൻ പാടില്ലല്ലോ. ശരി, ഇനി രാഹുൽ ഈശ്വറിൻ്റെ വാദങ്ങളിലേക്ക് വരാം. രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്നതിനിടെ പ്രധാനമായും ഉന്നയിച്ച ഒരു കാര്യം പരാതിക്കാരിയായ യുവതി വിവാഹിതയാണ് എന്നതാണ്. യുവതി വിവാഹിതയാണെന്ന കാര്യം മറച്ചുവച്ചാണ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധം സ്ഥാപിച്ചതെന്നും ഈ കാര്യം പൊതുസമൂഹം അറിഞ്ഞിരിക്കേണ്ടതാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ ചിലരുടെ കയ്യിലെ ചട്ടുകമായി യുവതി പ്രവർത്തിക്കുകയാണോ എന്നും പുള്ളി ചോദിച്ചിരുന്നു. അതായത് യുവതി വിവാഹിതയാണെന്ന കാര്യം മറച്ചുവച്ച് ബന്ധം സ്ഥാപിച്ചത് തെറ്റാണ് എന്നൊരു ധ്വനിയാണ് രാഹുൽ ഈശ്വർ ഉയർത്തിവയ്ക്കുന്നത്. എന്നാൽ ഈശ്വറിൻ്റെ ഈ വാദത്തെ പൊളിക്കുന്നത് മാങ്കൂട്ടം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ഈ പൊളിക്കൽ നടക്കുന്നത്. മാങ്കൂട്ടം ജാമ്യാപേക്ഷയിൽ പറയുന്ന കാര്യങ്ങൾ രാഹുൽ ഈശ്വറിൻ്റെ വാദത്തിന് തികച്ചും വിരുദ്ധമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിനുള്ള ഹർജിയിൽ പറയുന്നത് യുവതിയുമായി തനിക്ക് ദീർഘകാലമായി സൗഹൃദ ബന്ധമുണ്ടായിരുന്നു എന്നാണ്. യുവതി ഭർത്താവിൻ്റെ പീഡനം ഫേസ്ബുക്കിലൂടെ വിവരിച്ചത് വഴിയാണ് ഇരുവരും തമ്മിൽ ബന്ധം സ്ഥാപിക്കുന്നത്. ബലാത്സംഗം ചെയ്യുകയോ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയോ ചെയ്തിട്ടില്ലെന്നും ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും ഹർജിയിൽ അനുബന്ധമായി മാങ്കൂട്ടം പറയുന്നുണ്ട്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? യുവതി വിവാഹിതയാണെന്ന കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാമായിരുന്നു എന്നല്ലേ? ഭർത്താവിൻ്റെ പീഡനത്തിൽ നിന്നുള്ള സഹായം എന്ന നിലയിലാണ് ബന്ധം തുടങ്ങിയതെന്നല്ലേ മാങ്കൂട്ടം മുൻകൂർ ജാമ്യഹർജിയിൽ പറയുന്നത്? ഇത് യുവതി വിവാഹിതയാണെന്ന കാര്യം മറച്ചുവച്ചു എന്ന രാഹുൽ ഈശ്വറിൻ്റെ വാദത്തിന് എതിരല്ലേ? പച്ചക്കള്ളമല്ലേ രാഹുൽ ഈശ്വർ ഈ കിടന്ന് വിളിച്ചു കൂവിയത്?
യുവതിയുടെ ഭർത്താവിൻ്റെ പീഡനം കാരണമാണ് ബന്ധം തുടങ്ങിയത് എന്ന് കോടതിയിൽ നൽകിയ ഹർജിയിലെ വിവരങ്ങൾ പുറത്തു വന്നതോടെ യുവതി വിവാഹിതയാണെന്ന കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ അറിഞ്ഞിരുന്നു എന്നും എന്നിട്ട് തന്നെയാണ് ബന്ധം സ്ഥാപിച്ചതെന്നും വ്യക്തമാവുകയാണ്. വിവാഹിതയാണെന്ന കാര്യം മറച്ചു വച്ചു എന്ന രാഹുൽ ഈശ്വറിൻ്റെ വാദത്തിൻ്റെ പ്രസക്തി ഇവിടെ നഷ്ടപ്പെടുന്നു. രാഹുൽ ഈശ്വർ പലപ്പോഴും ഒരു ധാർമ്മിക സംരക്ഷകനായും സാംസ്കാരിക നേതാവായുമൊക്കെ അവതരിപ്പിക്കാറുണ്ട്, സ്വന്തമായിട്ട് അവതരിപ്പിക്കാറുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാട് താൻ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ നേതാവിനെ രക്ഷിക്കാൻ വേണ്ടി കാണിച്ചത് നമ്മുടെ മണിയാശാന്റെ ഭാഷയിൽ പറഞ്ഞാൽ തികച്ചും മറ്റേ പരിപാടിയാണ്. യുവതിയുടെ വ്യക്തിപരമായ കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ വലിച്ചിഴയ്ക്കുക എന്നുള്ളത് ഒരു ധാർമ്മികതയുമില്ലാത്ത സമീപനമാണ്. എന്നിട്ട് തെറ്റാണെങ്കിൽ തനിക്കെതിരെ കേസെടുത്തോട്ടെ എന്നൊരു പണച്ചിലും. വിശ്വാസ സംരക്ഷകനെന്ന് സ്വയം നടിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ രാഹുൽ ഈശ്വർ. മറ്റാർക്കും, എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർക്ക് പോലും ആ ഒരു അഭിപ്രായമില്ലെങ്കിലും പുള്ളി വിശ്വാസ സംരക്ഷകനാണ്, രാജ്യസ്നേഹിയാണ് എന്നൊക്കെ വെറുതെ പറഞ്ഞു നടക്കാറുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലെ വാദങ്ങൾ പുറത്തു വന്നപ്പോൾ കേസിൻ്റെ നിയമപരമായ വശങ്ങളെക്കുറിച്ച് സംസാരിക്കാതെ ഒരു യുവതിയുടെ സ്വകാര്യതയെയും വ്യക്തിജീവിതത്തെയും പൊതുജനമധ്യത്തിൽ വിചാരണ ചെയ്യാനാണ് ഈ പറയുന്ന രാഹുൽ ഈശ്വർ ശ്രമിക്കുന്നത്. രാഹുൽ ഈശ്വറിൻ്റെ ഈ രീതി അദ്ദേഹത്തിൻ്റെ വിശ്വാസ സംരക്ഷകൻ എന്ന മുഖംമൂടിക്ക് പിന്നിലെ അവസരവാദപരമായ രാഷ്ട്രീയ താൽപ്പര്യങ്ങളെയാണ് തുറന്നു കാട്ടുന്നത്. മാത്രമല്ല, ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കർമ്മ എന്നൊരു സംഗതി ഉണ്ടല്ലോ. രാഹുൽ ഈശ്വർ കാണിച്ചു കൂട്ടുന്ന ഈ പരിപാടികൾക്കെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് പുള്ളിക്കാരൻ്റെ അടുത്ത ബന്ധുക്കൾ തന്നെയാണ്. എന്തിനും ഏതിനും ദൈവത്തെ കൂട്ടിച്ചേർത്ത് പറയുന്നവരാണ് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും. പിണറായി വിജയൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള പ്രകൃതി മാറ്റങ്ങൾ സംഭവിച്ചാൽ അതെല്ലാം അദ്ദേഹം അവിടെ ചെന്നതിൻ്റെ പ്രതിഫലനമായി ഉണ്ടാകുന്നതാണ് എന്ന് പറയുന്നവരാണിവർ. അവസാനമായി കോൺഗ്രസ് നടത്തിയ വിശ്വാസ സംരക്ഷണ ജാഥയിൽ കെ മുരളീധരൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ദൈവത്തിൻ്റെ സ്വത്തിൽ കൈയിട്ടാൽ തിരിച്ചടി ഉറപ്പാണെന്നും ചെറിയ മോഷണത്തിന് കാലും കൈയും പോകുമെന്നും വലിയ മോഷണങ്ങൾക്ക് കാഴ്ച പോകുമെന്നുമൊക്കെയാണ് പുള്ളി പറഞ്ഞത്. എന്നാൽ അതിലും വലിയ മോഷണം നടത്തിയാൽ ഭ്രാന്ത് പിടിക്കുമെന്നും പുള്ളി പറഞ്ഞിരുന്നു. അങ്ങനെ എന്തിനും ഏതിനും ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ പറയുന്ന കോൺഗ്രസും ബി ജെ പിയും കേരളത്തിൽ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. അടിച്ചാൽ തിരിച്ചടി ഉറപ്പ് എന്ന അർത്ഥത്തിൽ കർമ്മ എന്ന് നമ്മൾ പറയുമെങ്കിലും ഈ കർമ്മ ഇപ്പോൾ വന്ന് ഭവിച്ചിരിക്കുന്നത് രാഹുൽ ഈശ്വറിൻ്റെ കുടുംബത്തിലാണ്. എന്ന് വെച്ചാൽ ശബരിമല തന്ത്രിമാരുടെ കുടുംബമായ താഴമൺ മഠവുമായി ബന്ധപ്പെട്ട ആളാണ് രാഹുൽ ഈശ്വർ എന്നുള്ള കാര്യം മിക്കവാറുമുള്ള എല്ലാവർക്കും അറിയാം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ മുൻ തന്ത്രി കണ്ഠരരു മഹേശ്വരരുവിൻ്റെ പേരമകനാണ്, അതായത് മകളുടെ മകനാണ് രാഹുൽ ഈശ്വർ. കണ്ഠരരു രാജീവരുവിൻ്റെ സഹോദരിയുടെ മകൻ, അതായത് തന്ത്രി കുടുംബവുമായി അടുത്ത ബന്ധമുള്ള ആൾ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഈ രാഹുൽ ഈശ്വറിനെ തന്ത്രി കുടുംബം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പരസ്യ പ്രസ്താവന ഇറക്കിക്കൊണ്ടാണ് രാഹുൽ ഈശ്വറിനെ താഴമൺ മഠം തന്ത്രി കുടുംബം തള്ളിക്കളഞ്ഞത്.
ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളുമായോ തന്ത്രി കുടുംബവുമായോ രാഹുൽ ഈശ്വറിന് യാതൊരു ബന്ധവുമില്ല എന്നാണ് അവർ വ്യക്തമാക്കിയത്. നിലവിലുള്ള മക്കത്തായ വ്യവസ്ഥിതി അനുസരിച്ച് രാഹുൽ ഈശ്വറിന് താന്ത്രിക അവകാശമോ പിന്തുടർച്ചാ അവകാശമോ ഇല്ലെന്നും തന്ത്രി കുടുംബം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, രാഹുൽ ഈശ്വറിൻ്റെതായി വരുന്ന വാർത്തകളും പ്രസ്താവനകളും തന്ത്രി കുടുംബത്തിൻ്റെതാണെന്ന തെറ്റിദ്ധാരണ പരന്നിട്ടുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളോടും നടപടികളോടും യോജിപ്പില്ല എന്നും കുടുംബം വ്യക്തമാക്കിയിരുന്നു. അതായത് കുടുംബം തന്നെ നേരിട്ട് വന്ന് പറയുകയാണ് രാഹുൽ ഈശ്വർ പറയുന്നതൊന്നും വിശ്വസിക്കരുത് എന്ന്. എന്നാൽ എത്രയൊക്കെ വാക്കുകൊണ്ട് തള്ളിപ്പറഞ്ഞാലും കുടുംബം കുടുംബമല്ലാതായി മാറില്ലല്ലോ. ചാനലുകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും ഇങ്ങനെ വന്നിരുന്ന നുണ പറഞ്ഞും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി യുവതികളെ നാണം കെടുത്തുകയും ചെയ്യുന്ന രാഹുൽ ഈശ്വർ കാണിച്ചു കൂട്ടുന്ന ഈ ചെയ്തികളൊക്കെ കുടുംബത്തെയും ബാധിക്കും. എന്തായാലും രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിച്ചു തുടങ്ങിയതിന് ശേഷമാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ രാഹുൽ ഈശ്വറിൻ്റെ അമ്മാവന്മാരായ തന്ത്രിമാരെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘമാണ് ശബരിമല തന്ത്രിമാരായ താഴമൺ കുടുംബത്തിലെ കണ്ഠരരു രാജീവരെയും മോഹന്റെയും ചോദ്യം ചെയ്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധമാണ് ഇവരോട് പ്രധാനമായും ചോദിച്ചത്. ശബരിമല സ്വർണ്ണപ്പാളിയും ഇതര സാധനങ്ങളും പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ തന്ത്രിയുടെ അനുമതി ആവശ്യമാണ്. ഇത്തരം പ്രവൃത്തികൾക്കൊപ്പം തന്ത്രിമാരുടെ കത്തും ദേവസ്വം ബോർഡ് ചേർത്ത് വയ്ക്കാറുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ചോദ്യം ചെയ്യൽ. കേരളത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ശബരിമല ക്ഷേത്രത്തെ സംബന്ധിച്ച് തന്ത്രിമാരെയൊക്കെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതൊരു പുതിയ രീതി തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് രാഹുൽ ഈശ്വറിൻ്റെ കുടുംബാംഗങ്ങളായ തന്ത്രിമാർ ഒരു കാലത്തുമില്ലാത്തതുപോലെ ശബരിമല മോഷണക്കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വന്നത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെ എങ്ങനെയാണ് തള്ളിക്കളയാൻ കഴിയുക? ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരുമൊക്കെ കർമ്മയിൽ വിശ്വസിക്കുന്നവരാണ് എങ്കിൽ രാഹുൽ ഈശ്വറിൻ്റെ കർമ്മയിലും നിങ്ങൾ വിശ്വസിക്കുക തന്നെ വേണം.